അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് 19-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലതർക്കബുന്ന ത്വബഖൻ അൻ ത്വബഖ്, ഒരു പടിയിൽ നിന്നും മറ്റൊരു പടിയിലേക്ക് നിങ്ങൾ കയറിക്കൊണ്ടിരിക്കും. ലതർക്കബുന്ന നിങ്ങൾ കയറിക്കൊണ്ടിരിക്കും, ത്വബഖൻ ഒരു പടിയിലേക്ക്, അൻ ത്വബഖ് ഒരു പടിയിൽ നിന്ന്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം ഒരു നിശ്ചിത നിയമത്തിന് വിധേയമായി അള്ളാഹു പറഞ്ഞതുപോലെ ക്രമപ്രവൃദ്ധമായാണ് ചരിച്ചുകൊണ്ടിരിക്കുന്നത്, വളരുന്നത്, വികാസം പ്രാപിക്കുന്നത് എന്നാണ് മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചത്. പകൽ സ്ഥിരമായി നിലനിൽക്കാതെ രാവ് വരുന്നു, പകലിൽ ജോലിയെടുക്കുന്നവ രാത്രിയിൽ വിശ്രമത്തിലാകുന്നു. ഇതെല്ലാം അള്ളാഹു നിശ്ചയിച്ച ഒരു നിയമത്തിനും താളത്തിനും വിധേയമാണ്. തൊട്ടു മുമ്പിലുള്ള സൂക്തത്തിൽ അവസാനമായി ചന്ദ്രനെക്കുറിച്ചായിരുന്നു പരാമർശിച്ചത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചന്ദ്രൻ ഉദിക്കുന്നു, പടി പടിയായി അത് വളർന്ന് വലുതായി പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നു, പൂർണ്ണ ചന്ദ്രനാകുന്നു. പിന്നീട് പടിപടിയായി താഴേക്ക് വന്ന് അത് ചെറുതായി മാറുകയും ചെയ്യുന്നു. വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ചന്ദ്രന് നാം ചില മണ്ഡലങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു, അതിലൂടെ കടന്നുപോയി അത് ഉണങ്ങി വളഞ്ഞ ഈന്തപ്പനക്കുലയുടെ തണ്ട് പോലെയായി തീരുന്നു. ചന്ദ്രൻ വിവിധ ഘട്ടങ്ങൾ തരണം ചെയ്യുന്നത് പോലെ, പകൽ മാറി രാവ് വരുന്നത് പോലെ, അസ്തമയ ശോഭയ്ക്ക് ശേഷം രാത്രി ഇരുട്ടേറുന്നത് പോലെ മനുഷ്യനും മറ്റൊരവസ്ഥയിലേക്ക് മാറേണ്ടതുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെ ചന്ദ്രൻ കടന്നു പോയതുപോലെ നിങ്ങളും ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ജീവിതത്തിൽ സുഖാവസ്ഥകളുണ്ടാകാം, ദുഃഖാവസ്ഥകളുണ്ടാകാം. മനുഷ്യ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുക, ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് അവൻ കടന്നു പോകുന്നത് എന്ന്. ഇരുട്ടിൻ്റെ ഗർഭകാലം, നിഷ്കളങ്കതയുടെ ശൈശവം, കളിച്ചിരി തമാശകളുടെ ബാല്യം, തിരിച്ചറിവ് വന്നുകൊണ്ടിരിക്കുന്ന കൗമാരം, ശക്തിയുടെ പര്യായമായ യൗവനം, പക്വതയുടെ മധ്യവയസ്കത, ഉപദേശ നിർദ്ദേശങ്ങളുടെയും അനുഭവങ്ങളുടെയും വാർദ്ധക്യം, അശക്തതയുടെയും ശൈശവത്തിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെയും പടുവാർദ്ധക്യം, അതിനുശേഷം മരണം. ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ മനുഷ്യകുലത്തിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. മരണത്തോടെ തീർന്നോ? ഒരിക്കലും തീർന്നിട്ടില്ല. മരണശേഷം പിന്നീട് ബർസഖി ജീവിതം അഥവാ ശരീരത്തിന് പ്രസക്തിയില്ലാത്ത ആത്മപ്രധാനമായ ജീവിതം. അതിനുശേഷം അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്ത് എല്ലാവരുടെയും ഉയർത്തെഴുന്നേൽപ്പ്. പിന്നെയോ കഠിന കഠോരമായ വിചാരണ കോടതി, രക്ഷാശിക്ഷകൾ വിധിക്കുന്ന കണക്കെടുപ്പിൻ്റെ വിധി തീർപ്പ് ദിനം, പിന്നീട് ഒന്നുകിൽ സ്വർഗം, ഒന്നുകിൽ നരകം. ഇതെല്ലാം മനുഷ്യൻ തരണം ചെയ്യേണ്ട ഘട്ടങ്ങളാണ്. ഗർഭകാലം സത്യമാണെങ്കിൽ, ജനനം സത്യമാണെങ്കിൽ, ശൈശവം മുതലുള്ള മുഴുവൻ ഘട്ടങ്ങളും സത്യമാണെങ്കിൽ, അതുപോലെ സത്യമാണ് മരണശേഷമുള്ള മറ്റൊരു ജീവിതം എന്നത്. ആ ഘട്ടത്തിലേക്കും നിങ്ങൾ എത്തും, എത്തിയേ തീരൂ. വളരെ സുഖകരമായി നിങ്ങൾക്ക് ഈ ഘട്ടങ്ങളെ തരണം ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. തർക്കപുന്ന നിങ്ങൾ വിഷമകരമായി കയറിപ്പോകേണ്ട അവസ്ഥയുമുണ്ടാകും. എന്തായാലും എല്ലാ മനുഷ്യരും, ഇത് നിഷേധിക്കുന്നവരും നിഷേധിക്കാത്തവരും, ഇതിന് തയ്യാറാകുന്നവരും തയ്യാറാകാത്തവരും, മുഴുവൻ മനുഷ്യരും മരണശേഷമുള്ള ആത്മപ്രധാനമായ ബർസഖി ജീവിതത്തെയും അതിനുശേഷമുള്ള വിചാരണ കോടതിയെയും രക്ഷാശിക്ഷകളെയും നേരിട്ടേ പറ്റൂ. അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും എല്ലാവരും അങ്ങനെ ഒരു ലോകത്ത് എത്തിപ്പെടും എന്നത് സത്യമാണ്. ലതർക്കബുന്ന ത്വബഖൻ അൻ ത്വബഖ്, ഒരു പടിയിൽ നിന്ന്, ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് നിങ്ങൾ കയറിപ്പോവുക തന്നെ ചെയ്യും. ജീവിതഘട്ടത്തിൽ നിന്ന് മരണഘട്ടത്തിലേക്ക്, പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിലേക്ക്, മരണാനന്തര ജീവിതത്തിലേക്ക്, രക്ഷയിലേക്ക് അല്ലെങ്കിൽ ശിക്ഷയിലേക്ക്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
طاء طاء عين عين قاف قاف.
ലതർക്കബുന്ന നൂന് ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ത്വബഖൻ അൻ തൻവീനിന് ശേഷം ഐന് വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാറ്. ത്വബഖ് സുക്കൂനുള്ള നൂനിന് ശേഷം ത്വാ വന്നു, മറച്ച് മണിച്ച് ഓതുക, ഇഖ്ഫാ. ത്വബഖ് എന്ന് നിർത്തുക, ഖുതുബ് ജദിൻ്റെ അക്ഷരമാണ് ഖാഫ്.
لتركبن طبقا عن طبق.
لتركبن طبقا عن طبق.
അല്ലാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിൽ വിജയം വരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.